അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ഓരോരോ പ്രയാസങ്ങളൊക്കെ തീരാൻ പറ്റുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിക്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ദിക്റാണ്, നാം എല്ലാവരും ചൊല്ലുന്ന ദിക്റുമാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ ദിക്റിനെ കുറിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞതുമാണ്. ഞാൻ ഇതേ ഒരു രൂപത്തിൽ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പം സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു ദിക്റ് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എന്ത് കാര്യത്തിനാണോ, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത്, ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റ് നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ഒരു ദിക്റ് എനിക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസം വന്ന സമയത്ത് ഞാൻ ഈ ഒരു ദിക്റ് ഇശാ നിസ്കരിച്ചതിൻ്റെ ശേഷം, നമ്മൾ ഇശാ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു, ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആയിരം തവണ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഞാൻ എൻ്റെ മനസ്സിലുള്ള എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ വേണ്ടിയിട്ട് ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി. ഈ ഒരു രൂപത്തിൽ ഞാൻ ഒരാഴ്ച ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച ഒരാഴ്ച ആവുന്നതിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ആ കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുമുണ്ട്. അപ്പം ആ ഒരു രീതിയാണ് നിങ്ങളോട് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ഒരുപാട് പേർ എപ്പോഴും വീഡിയോ ഓരോ വീഡിയോ നിങ്ങളിൽ ഷെയറാക്കുന്ന സമയത്ത് ചോദിക്കുന്നൊരു കാര്യമാണ്, എന്തെങ്കിലും പ്രയാസം, അവരോരോരുത്തരുടെ പ്രയാസവും വിഷമങ്ങളും പറഞ്ഞിട്ട് പെട്ടെന്നോരോ കാര്യം ചെയ്യാൻ പറ്റുന്ന ചെറിയ ദിക്റുകളുണ്ടോ ഇത്ത എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു ദിക്റ് നിങ്ങളിലേക്ക് ഞാൻ കൊണ്ടുവരാനുള്ള കാരണം അതാണ്. ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാലും അറിയാത്തവർക്കായി, അത് കേൾക്കാത്തവർക്കായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ ഒരു രൂപത്തിൽ ഷെയറാക്കുന്നത്. അപ്പോൾ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷവും ചെല്ലാം, അതുപോലെ തന്നെ സുബഹി നിസ്കരിച്ചതിൻ്റെ ശേഷവും ഇത് ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ട് ഇതേ ഒരു രൂപത്തിൽ ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം മൂന്ന് കാര്യത്തിനും ഞാൻ എന്ത് കാര്യത്തിനാണോ ഇത് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയത് ആ കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സൗകര്യമുള്ളൊരു സമയം, അതായത് ഇനി നിങ്ങൾക്ക് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഇത് ചൊല്ലാൻ പറ്റുക എങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. എല്ലാ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം ചെല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെല്ലാം. അതുപോലെ തന്നെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ കൂടുതലായിട്ടും ഓരോ ദിക്റ് നിയ്യത്താക്കി മനസ്സിൽ നേർച്ച വെച്ച് ചെല്ലാറുള്ളത് ഒന്നുകിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ല എങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ.
അങ്ങനെയാണ് കൂടുതലായിട്ടും ചെല്ലാറുള്ളത്. അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെല്ലാറുള്ളത്. അപ്പോൾ ഈ ചെറിയ മക്കളൊക്കെ ഉള്ള ഉമ്മമാർക്കൊന്നും ഈ ഒരു രൂപത്തിൽ ചെല്ലാൻ പറ്റില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾക്ക് ളുഹർ നിസ്കാരത്തിൻ്റെ ശേഷമായാലും അസർ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. അപ്പം ഏഴ് ദിവസം ഞാൻ എൻ്റെ ഇന്നാലിന്ന നിങ്ങളെ ഇന്നാലിന്ന പ്രയാസം തീരാൻ വേണ്ടിയിട്ട് ഏഴ് ദിവസം ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഞാൻ ചൊല്ലും. ആ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ പ്രയാസം തീർത്തു തരണേ അല്ലാ എന്ന് അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, അള്ള ഉണ്ട് എനിക്ക്, എൻ്റെ പ്രയാസം അള്ള കാണും, എൻ്റെ വിഷമം അള്ള കാണും, അങ്ങനെ ഒരു മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് റാഹത്താക്കി തരും. എന്ത് പ്ര പ്രശ്നമായിക്കോട്ടെ, നിങ്ങൾ ഇനി ഒരിക്കലും ആ കാര്യം എനിക്ക് നടക്കില്ല, അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തിക പ്രയാസം തീരില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിച്ച് ഒഴിവാക്കിയ കാര്യമായാലും നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹിനോട് ഏഴ് ദിവസം തുടരെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിൽ നിങ്ങൾ എന്ത് കാര്യമാണോ വിചാരിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റിത്തരും, ഉറപ്പാണ്. നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ചിന്തയിലാണ്, നമ്മളിങ്ങനെ ദിക്ർ ചൊല്ലുന്നുണ്ട്. ആ ഒരു രീതിയിലല്ല കേട്ടോ ചൊല്ലേണ്ടത്. മനസ്സും അള്ളാഹുവിലേക്ക് നിങ്ങൾ അള്ള ഉണ്ട് എന്ന ഓർമ്മ, അള്ളാഹുവിനോട് നേരിട്ടാണ്, അള്ളാഹുവിലേക്ക് നേരിട്ട് എൻ്റെ മുന്നിൽ എൻ്റെ അള്ളയുണ്ട്, അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ചെല്ലുക. ഇനി എന്ത് ദിക്ർ നിങ്ങൾ ചെല്ലുന്ന സമയത്തായാലും നമ്മൾക്ക് ഉത്തരം കിട്ടാത്ത കാരണം അതാണ്. നമ്മുടെ മനസ്സിൽ വേറെന്തോ ചിന്തയായിരിക്കും. നമ്മൾ ചെല്ലുന്നുണ്ട്, സ്വലാത്തായാലും നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട്, ദിക്റായാലും ചെല്ലുന്നുണ്ട്, ഖുർആൻ നമ്മൾ ഓതുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ പറയും, ഞാനൊരുപാട് ദിക്ർ ചൊല്ലി നോക്കി, കുറേ ഖുർആൻ ഓതി നോക്കി, കുറേ ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, എനിക്ക് ഇതുവരെ ഒരു ഫലവും കിട്ടിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒന്നും ചെല്ലലില്ല ഇപ്പോൾ എന്ന്, ഒരുപാട് ഞാൻ ചെയ്ത് നോക്കി, എനിക്ക് ഇതുവരെ ഒന്നിനും അല്ല ഒരു ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഇഖ്ലാസോടെ നമ്മുടെ മനസ്സിലുള്ള തഖ്വയോടെ വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്താലും ആ ഒരു കാര്യത്തിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. മനസ്സ് വേറെന്തോ ചിന്തയാണ്, പക്ഷെ നമ്മൾ ദിക്റും സലാത്തും ഇങ്ങനെ ചെല്ലുന്നുണ്ട്, അതുപോലെ ഖുർആൻ ഓതുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുക, അപ്പം അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു രീതിയിൽ നിങ്ങൾ മാനസികമായിട്ടുള്ള വല്ലാത്ത പ്രയാസത്തിലാണോ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുണ്ടോ, പണത്തിൻ്റെ വിഷമത്തിലാണ്, പണം ഒരിക്കൽ കയ്യിൽ വരുന്നില്ലേ, അല്ലെങ്കിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ഒരാളാണോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയിൽ ശമ്പളമില്ല, ശമ്പളം കൂട്ടിക്കിട്ടണം, അല്ലെങ്കിൽ ജോലിയാവണം, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ ഒരു ബർക്കത്ത് കിട്ടണം, അല്ലെങ്കിൽ ശമ്പളം കൂട്ടിക്കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും ഏഴ് ദിവസമാണ് കേട്ടോ ചൊല്ലേണ്ടത്. ഓരോ ദിവസവും നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം ചൊല്ലി, ഏ മൂന്ന് ദിവസം നിങ്ങൾ ചൊല്ലി, അതിൻ്റെ ദിവ കഴിഞ്ഞിട്ട് നാല് ദിവസം നിങ്ങൾക്ക്, നാലാമത്തെ ദിവസം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ല, അങ്ങനെയല്ല, ഒറ്റ ദിവസവും ഒഴിവാവാതെ ചൊല്ലി തീർക്കുക. ഒരൊറ്റ ദിവസവും ഒഴിവാവാതെ ചൊല്ലി തീർക്കുക. അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് ചെല്ലാൻ പറ്റുന്നതാണ്, ദിക്റാണ്. അപ്പോൾ ചെല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല, നിസ്കരിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. അപ്പം ആ ഒരു സമയത്ത് ചൊല്ലുക. ഇഷാവിൻ്റെ സമയത്താണ് നമ്മൾ ചൊല്ലിയതെങ്കിൽ ആ ഇഷാവിൻ്റെ ഒരു സമയത്തായിട്ട് ചൊല്ലി തീർക്കുക കേട്ടോ. ചെല്ലുന്ന സമയത്ത് വേറെ മനസ്സ് വേറെ എവിടേക്കോ കൊണ്ടുപോവാതെ ഒരു ചെല്ലുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഔദും ബിസ്മിയും ഒന്ന് ചൊല്ലിയിട്ട് നല്ല മനസ്സ് അള്ളാഹുവിലേക്ക് കൊടുത്തുകൊണ്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. ഇങ്ങനെ ഏഴ് ദിവസം ആയിരം തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ചെല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ചെല്ലുന്നത് നല്ല ഒരു രീതിയിൽ ചെല്ലുക. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലിപ്പോവാതെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ രീതിയിൽ ചൊല്ലിപ്പോവുക. അതിപ്പോൾ സലാത്തായാലും ദിക്റുകളായാലും ഒക്കെ അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ ഖുർആനായാലും അതിൻ്റേതായ ചെല്ലുന്നത് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ചെല്ലുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യമൊന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. ഇതേപോലെയുള്ള കാര്യങ്ങൾ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചതാണ്. ഓരോ ദിക്റിനെ കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുമുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ കേൾക്കാത്തവർക്കായിട്ടാണ് ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയവർ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുമുണ്ട്. അപ്പം ഇത് കാണാത്തവർ, ഇതുപോലെ ഈ ദിക്റിനെ കുറിച്ച് അറിയാത്തവർ, കേൾക്കാത്തവർ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇതേപോലെ കേട്ട് നോക്കിയിട്ട് ഒന്ന് ചൊല്ലി നോക്കി എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് ഓരോ വീ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം സമയം നിങ്ങൾക്ക് പറ്റുന്നൊരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാൻ ചൊല്ലിയൊരു സമയമാണിപ്പോൾ നിങ്ങളോട് ഇതിൽ പറഞ്ഞത്. ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ആണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഇശാ നമസ്കാരത്തിൻ്റെ ശേഷവും ഒരു തവണ ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയത് ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമാണ്. പിന്നെ ഒരു ദിവസം ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലിയിട്ടുണ്ടായിരുന്നു.
അപ്പം അതുപോലെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏഴ് ദിവസം നിങ്ങൾ ചൊല്ലി നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ടെൻഷനാവേണ്ട. പിന്നെയും നിങ്ങൾ ഏഴ് ദിവസം ഇതേപോലെ തന്നെ ആവർത്തിക്കുക. രണ്ട് മൂന്ന് ദിവസം ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ഇതിനൊന്നും ഉത്തരം കിട്ടുന്നില്ല, ഞാൻ കുറേ കാലമായി ഇതേപോലെയൊക്കെ ചെല്ലുന്നു, ദിക്ർ ചെല്ലുന്നു, സലാത്ത് ചെല്ലുന്നു, അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ചൊല്ലിയാൽ അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല. അങ്ങനെ മനസ്സിൽ തോന്നുക പോലും ചെയ്യരുത്. അങ്ങനെയുള്ളൊരു മനസ്സോടെ നമ്മൾ ഇതേപോലെയുള്ള ദിക്റായാലും സലാത്തായാലും ചെല്ലുകയും ചെയ്യരുത്. മനസ്സിൽ വേറെയാണ്, വിശ്വാസത്തോടു കൂടിയിട്ട് ചെല്ലണം. മനസ്സും ഒക്കെ അള്ളാഹിനോട്, എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഈ ദിക്റ് ചെല്ലുന്നത്. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എൻ്റെ അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ ദിക്റ് ചെല്ലുന്നത്. എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീർത്തു തരണേ. കണ്ണീരോട് കൂടിയിട്ട് ചൊല്ലി നോക്കി. മനസ്സ് വേദനയോട് കൂടിയിട്ടുണ്ടല്ലോ. മനസ്സും നമ്മുടെ നമുക്കോരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മനസ്സ് വല്ലാത്തൊരവസ്ഥയിലായിരിക്കും അല്ലേ? അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ഒരു ദുആക്ക് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. കാരണം നമ്മുടെ മനസ്സ് വേദനിക്കുന്നൊരു സമയമാണ്. അപ്പം ഫുള്ള് നമ്മൾ അള്ളാൻ്റെ മുന്നിലാണ്. റബ്ബേ, എന്നെ നീ കൈവിടല്ലേ അല്ലാ, നീ മാത്രമാണ് എനിക്ക് രക്ഷയുള്ളൂ, എൻ്റെ പ്രയാസം നീ തീർത്തു തരണേ അല്ലാ. അങ്ങനെയുള്ളൊരു മനസ്സോടെയായിരിക്കും നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ദുആ ചെയ്യുക അല്ലേ? അതുപോലെ നിങ്ങൾ ചെയ്തു നോക്കി, ദിക്റായാലും സലാത്തായാലും ഒക്കെ. അപ്പോൾ സലാത്ത് ചെല്ലുന്ന സമയത്ത് റസൂലിനെ ഓർത്തുകൊണ്ട് അല്ലേ, അല്ലെങ്കിൽ മക്കത്തൊക്കെ മദീനത്തൊക്കെ പോയവരാണെങ്കിൽ ആ മദീനൻ്റെ പള്ളി, ആ മദീന പള്ളി ഇങ്ങനെ ഓർത്തുകൊണ്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ മുന്നിലിരുന്നാണ് റബ്ബേ ഞാൻ ഈ സ്വലാത്ത് ചെല്ലുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം അള്ളാഹു നമുക്ക് നടത്തിത്തരും. എനിക്ക് കിട്ടുന്നില്ല എന്നൊരിക്കലും ആരും പറയില്ല. നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത കാരണം തഖ്വയോട് കൂടി ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. ഏത് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ നമുക്ക് ഓരോ പ്രഭാഷണത്തിലൊക്കെ നമുക്ക് ഈ ദിക്റിനെ പറ്റി ഇപ്പം ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിനെ പറ്റിയുള്ള ചരിത്രമുണ്ട്. ഈ ആ പ്രഭാഷണത്തിൽ കേട്ടവർക്ക് മനസ്സിലാവും അല്ലേ? ഒരു ചരിത്രം തന്നെയുണ്ട് ഈ ദിക്റിനെ കുറിച്ച്. ഒരു ഒരു സ്വഹാബി പണക്കാരനായ ഒരൊറ്റ രാത്രി കൊണ്ട് പണക്കാരനായ ഒരു സ്വഹാബിയുടെ ചരിത്രമുണ്ട്, ഒരു കഥയുണ്ട്. ഇത് പ്രഭാഷണത്തിലൂടെ കേട്ടവർക്ക് അറിയാം. അപ്പോൾ അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണിത്. അതുപോലെ തന്നെ ഇനി ഇനിയിപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഒരെണ്ണം വെച്ച് ചെല്ലാൻ പറ്റുന്നില്ല, ചെറിയ മക്കളാണ്, എനിക്ക് പ്രയാസമാണ് ഒരെണ്ണം വെച്ച് ചെല്ലാൻ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്മളോരോ ജോലി ചെയ്യുന്ന സമയമുണ്ടല്ലോ, അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങളിങ്ങനെ ചൊല്ലിക്കോളി, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അങ്ങനെ ഈ സാമ്പത്തികമായിട്ട് വല്ലാത്ത പ്രയാസത്തിലൊക്കെ ഉള്ളവർ അള്ള നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. നിങ്ങൾ എണ്ണം വെക്കാതെ ചെല്ലുക, അങ്ങനെ പറഞ്ഞത്. നമ്മളിപ്പോൾ സലാത്ത് എണ്ണം വെക്കാതെ ഓരോ ജോലി ചെയ്യുന്ന സമയത്ത്, അടിച്ചു വരുന്ന സമയത്തൊക്കെ നമ്മൾ ചെല്ലുന്നില്ലേ, അതേ ഒരു രൂപത്തിൽ ഈ ദിക്റും നിങ്ങൾ ചൊല്ലി നോക്കി. അപ്പോൾ നിങ്ങളെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നു കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ വീഡിയോയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാവുന്ന വീഡിയോ ആയിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി ഒരു ഏഴ് ദിവസം. അപ്പോൾ നിങ്ങൾ ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് ദിക്റ് ചൊല്ലാൻ തുടങ്ങുക. എന്നിട്ട് വേറെ മനസ്സൊന്നും അതുപോലെ ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ചെല്ലാൻ നോക്കുക. അപ്പോൾ വേറെ ആൾ ആളെ സംസാരം നമ്മിലേക്ക് എത്തുന്ന സമയത്ത് അങ്ങോട്ട് നമ്മുടെ ശ്രദ്ധ മാറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ദിക്റൊന്ന് ചൊല്ലി നോക്കി. അപ്പോൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചെല്ലുക. അതുപോലെ വേറെ ആരോടും സംസാരിക്കാതെ ഈ ആയിരം ഈ ദിക്റ് ചൊല്ലിത്തീരുന്നത് വരെ ആരോടും സംസാരിക്കാതെ ചൊല്ലുക. എന്നിട്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഓരോ തവണ നിങ്ങൾ ആയിരം തവണ ചൊല്ലിത്തീരുമ്പോഴും അള്ളാഹുവിനോട് റബ്ബേ ആയിരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഞാൻ ചൊല്ലി, ഇനി ഇൻഷാ അള്ളാ ഞാൻ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലും. എൻ്റെ ഇന്നാൽ ഇന്ന പ്രയാസം നീ തീർത്തു തരണേ അല്ലാ, എന്നെ നീ കൈവിടല്ലേ അല്ലാ, എനിക്ക് വേറെ സഹായത്തിന് ആരുമില്ല റബ്ബേ, എൻ്റെ പ്രയാസം നീ തീർത്തു തരണേ റബ്ബേ എന്ന് ഓരോ ദിക്റ് ചൊല്ലിത്തീരുമ്പോഴും നിങ്ങൾ ദുആ ചെയ്യുക. ഓരോ ദിക്റ് എന്ന് പറഞ്ഞാൽ ആയിരം തവണ ചൊല്ലി പൂർത്തിയാവുമ്പോഴൊക്കെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ തുടങ്ങുന്ന സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ ആയിരം ദിക്റ് ചൊല്ലുന്ന റബ്ബേ, എൻ്റെ ഇന്നാൽ എൻ്റെ പ്രയാസം തീരാനാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഒറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലുക. അതുപോലെ വേറെ ആരോടും സംസാരിക്കാതെ കഴിയുന്നത് നിങ്ങൾ ഒരു റൂമിൽ അടച്ചിട്ടിരുന്നു കൊണ്ട് കണ്ണീരൊലിപ്പിച്ച് കണ്ണീരോടെ ചൊല്ലാൻ നോക്കുക. ആ പ്രയാസം തീർന്നു കിട്ടുന്നത് നിങ്ങൾക്ക് കാണാം, അത്ഭുതമായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അത്ഭുതമായി പോകും നമുക്ക് ഓരോ കാര്യങ്ങൾ. നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടി ഓരോ ദിക്റും സലാത്തും ഒക്കെ ചെല്ലുമ്പോൾ അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ തന്നെ പകച്ചു പോവും. അത്രക്കും ഫലം കിട്ടും ഓരോ കാര്യത്തിന്. അതിൻ്റേതായ രീതിയിൽ ചെല്ലണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കി. അപ്പോൾ ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. ഈ പറഞ്ഞതുപോലെ പ്രയാസമുള്ളവർ, ആഗ്രഹമുള്ളവർ, സാമ്പത്തികമായിട്ട് പ്രശ്നമുള്ളവർ, അതുപോലെ നമ്മൾ സ്ഥലങ്ങൾ എടുക്കാൻ കാശില്ലാതെ പ്രയാസപ്പെടുന്നവർ, അതുപോലെ ജോലിയില്ലാത്തവർ, ഉള്ള ജോലിയിൽ ശമ്പളമില്ലാത്തവർ, ശമ്പളം കിട്ടാത്തവർ, ഉള്ള ജോലിയിൽ നിന്ന് ഉയർന്ന ജോലി കിട്ടാൻ ഉദ്ദേശിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ളവർ ഇതേ ഒരു രൂപത്തിൽ നിയ്യത്താക്കി മനസ്സിൽ നിയ്യത്താക്കുക. നിങ്ങൾ എന്ത് ഹലാലായ കാര്യത്തിനും ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഒരേ ദിവസം നിങ്ങൾ ചെയ്തു നോക്കി, അതിൻ്റെ ഉള്ളിൽ നിങ്ങളാ കാര്യം അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ഒറ്റയ്ക്ക് കഴിയുന്നതും ഒറ്റയ്ക്ക് റൂമിൽ അടച്ചിട്ട് കൊണ്ട് ചൊല്ലാൻ കഴിയുമെങ്കിൽ അതായിരിക്കും എത്രയും നല്ലത്. നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. അതുപോലെ തന്നെ കണ്ണീരോടെ പ്രയാസത്തോടെ നിങ്ങൾ എന്ത് കാര്യമാണ് മനസ്സിൽ വേദനയുള്ളത് ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റിനെ മുൻനിർത്തിക്കൊണ്ട് എൻ്റെ അള്ളാൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ ചെല്ലുന്നത്, അങ്ങനെ ഒരു രീതിയിൽ ചെല്ലുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.